പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയുടെ ചതി കൈയോടെ പിടിച്ചതിനെ തുടർന്ന് ഇനി ദേവി തൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ആനന്ദ്. മാത്രവുമല്ല, ദേവിയോട് സ്വന്തം വീട്ടിലേക്ക് പോകാൻ ആനന്ദ് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ദേവിയുടെ അച്ഛനും കള്ളനായിരുന്നു എന്നും കള്ളത്തരമാണ് ഇതുവരെ പറഞ്ഞത് എന്നും ബാലൻ വ്യക്തമാക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആനന്ദ് ഇനി ആ കുടുംബവുമായി ഒരു ബന്ധത്തിനും തനിക്ക് താല്പര്യമില്ല, നിങ്ങൾ ഇനി ഈ ബന്ധത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കരുത്, ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. ഇത് കേട്ട് ഗോമതിയാകെ ഞെട്ടിപ്പോവുകയാണ്. ആനന്ദ്, എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കരുത്, അത് പിന്നീട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ എടുത്തു ചാടിയെടുത്ത തീരുമാനം അല്ല ഇത്, വളരെയധികം ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. എനിക്ക് ഇനി അവളെ ഭാര്യയായി കാണാൻ പറ്റുകയില്ല. ഇത് കേട്ട് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. Do like, share and subscribe.